വൈൽഡ് കാർഡ് എൻട്രീസ് അകത്ത് കയറിയതിനു ശേഷം മാനസികമായി അങ്ങേയറ്റം തളർന്നുപോയ ജാസ്മിന് ഇന്ന് ജീവശ്വാസം തിരിച്ചു കിട്ടിയ ഒരു എപ്പിസോഡായിരുന്നു ലാലേട്ടന്റെ എപ്പിസോഡ്. അതിൽ പ്രധാനമായത് സായിയോടുള്ള ലാലേട്ടന്റെ സംസാരമായിരുന്നു. ലാലേട്ടൻ ചോദിക്കുകയാണ്, സായിക്ക് റൂൾസ് എല്ലാം കൃത്യമായിട്ട് അറിയാവുന്നയാളാണ്, നിയമപുസ്തകം നന്നായി വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷമല്ലേ ഈ വീടിനകത്തേക്ക് കയറിയത്? അതെ ലാലേട്ട. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ആ നിയമം ലംഘിച്ചുകൊണ്ട് പുറത്തു നടന്ന കാര്യങ്ങളൊക്കെ അകത്തു വന്ന് ജാസ്മിനോട് സംസാരിച്ചത്? ഉടൻ തന്നെ ഒട്ടും സങ്കോചമില്ലാതെ കൃത്യമായ മറുപടി സായി പറയുന്നു, അത് എൻ്റെ ഗെയിം പ്ലാൻ ആയിരുന്നു. ആ ഒരൊറ്റ വാക്ക് വെച്ചുകൊണ്ടാണ് ലാലേട്ടൻ ജാസ്മിനെ ഇന്ന് മാക്സിമം ബൂസ്റ്റ് ചെയ്യുവാൻ വേണ്ടി ശ്രമിച്ചത്. നിങ്ങൾ മികച്ചൊരു മത്സരാർത്ഥി തന്നെയാണ്, പക്ഷേ സായി പറയുന്നു തന്റെ ഗെയിം പ്ലാൻ ആയിരുന്നു എന്ന്. എന്ന് വെച്ചാൽ ജാസ്മിൻ എന്ന ഗെയിമറെ തളർത്തിക്കളയുവാൻ വേണ്ടി പുറത്തിന്നതൊക്കെയാണ് എന്ന് ജാസ്മിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയാണ് സായി ശ്രമിച്ചത്. ഇപ്പോൾ സായിയുടെ വാക്കുകളിൽ കൂടി തന്നെ അത് വ്യക്തമായില്ലേ? ഉടൻ തന്നെ ജാസ്മിൻ പുതിയൊരു ഊർജം തിരികെ കിട്ടിയതുപോലെ പ്രതികരിക്കുകയാണ്, ഉവ്വ് ലാലേട്ട, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ സായിയെ പോലൊരാൾ പറയുമ്പോൾ അതെങ്ങനെ വിശ്വസിക്കാതിരിക്കും? ലാലേട്ടൻ വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്, സായിയുടെ ഗെയിം പ്ലാനാണ് എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജാസ്മിനെ മത്സരത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്നത് തന്നെയാണ് ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയും ഒക്കെ കൃത്യമായിട്ടുള്ള ഗെയിം. അങ്ങനെ ജാസ്മിൻ മടങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ അത് മറ്റൊരു ലെവലായിരിക്കും. കാരണം ജാസ്മിനിൽ അസാധാരണത്വമുള്ളൊരു ഗെയിമർ ഒളിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികളും ബിഗ് ബോസും വിശ്വസിക്കുന്നത്. മാത്രവുമല്ല, വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടി കയറി വന്നിരിക്കുന്ന പല വ്യക്തികളുടെയും ടാർഗറ്റും ജാസ്മിൻ തന്നെയാണ്. ജാസ്മിനെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി എത്ര പേരാണ് അവിടെ ഗെയിം കളിക്കുന്നത്, അത് വളരെ വ്യക്തമായി തുറന്നു പറയുകയും ചെയ്തിരിക്കുന്നു. ഒന്നാമത്തേത് നന്ദനയുടെ പേരാണ്, രണ്ടാമത്തെ വ്യക്തി സിബിനാണ്, ഇപ്പോഴിതാ മൂന്നാമത് സൈലന്റ് കില്ലറായിട്ട് സായിയും മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ചുരുക്കത്തിൽ ആറു പേരകത്ത് കയറിയതിൽ മൂന്ന് പേരും ജാസ്മിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിന് ഇനി തളർന്നിരിക്കുവാൻ കഴിയില്ല, ഉണർന്നെഴുന്നേറ്റേ മതിയാകൂ, അടിച്ചു നിന്നേ പറ്റുകയുള്ളൂ. ഇനിയിപ്പോൾ സംഭവിക്കേണ്ടത് ജാസ്മിന്റെ ഭാഗത്ത് നിന്നും കൃത്യമായ ചില തീരുമാനങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിൽ ഗബ്രിയുടെ സ്ഥാനം എവിടെയാണ് എന്നുള്ളതായിരിക്കും പ്രധാനപ്പെട്ടത്. പഴയതുപോലെ ജാസ്മിൻ ഇനി മുൻപോട്ട് പോകാൻ കഴിയില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഗബ്രിക്ക് ഒരു ലിമിറ്റ് വെക്കേണ്ടത് ആവശ്യമാണ്. ഒരതിർവരമ്പ് വരച്ച് അപ്പുറത്ത് നിർത്തണം. ഗബ്രിക്ക് അത് അംഗീകരിക്കുവാൻ കഴിയുമോ? ഗബ്രി ഒരുപക്ഷെ ഹൃദയം തകർന്ന് ബിഗ് ബോസ് വീട്ടിലെ എല്ലാ പരിപാടികളും അവസാനിപ്പിച്ച് പുറത്തു പോകേണ്ടി വരുമോ? ഇതെല്ലാം കണ്ടറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും സാത്താന്റെയും കടലിന്റെയും നടുവിൽപ്പെട്ടതുപോലെയാണ് ജാസ്മിൻ എന്ന ഗെയിമറുടെ അവസ്ഥ ഇപ്പോൾ. എല്ലാ പ്രതിബന്ധങ്ങളെയും കുറുകെ കടന്നുകൊണ്ട് ജാസ്മിൻ എന്ന ഗെയിമർ ശക്തിയോടെ മത്സരത്തിലേക്ക് മടങ്ങി വരുമോ എന്ന് മാത്രമാണ് ഇനി കാണേണ്ടത്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.